വാർത്താ മാധ്യമങ്ങളും ശ്രമിച്ചു. ഞങ്ങൾ പറഞ്ഞു, ഒരിക്കലും ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടി അല്ല. ഒരു ഖതീബ്, മുദരിസ്, ആലിം ഇവർക്ക് ഇന്നത്തെ ഈ ഭൗതിക രാഷ്ട്രീയമായ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ പെടാൻ പറ്റൂല. എന്താണ് പറ്റാത്തത്? ഒരു പള്ളിയിൽ ഒരു ഖതീബ്, ആ ഖതീബ് ഇന്ന് കേരളത്തിലുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളാണ് എങ്കിൽ അദ്ദേഹത്തിന്റെ ഖുത്ബ കേൾക്കാൻ വരുന്ന പകുതിയാൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടും, പകുതിയാൾ വെറുക്കും. അങ്ങനെ പാടില്ലല്ലോ. എല്ലാവരുടെയും ഖതീബല്ലേ, എല്ലാവരുടെയും ഇമാമല്ലേ? അതുകൊണ്ട് അങ്ങനെ ഒരു വെറുക്കുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ലാത്തതിനാൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്ന സമയത്ത് ഇഷ്ടമുള്ളത് ചെയ്യാം, ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയായി സംഘടിക്കരുത് എന്നാണ് നാം മുദരിസുമാരോടും ഖതീബുമാരോടും പണ്ഡിതന്മാരോടും ഒക്കെ പറയുന്നത്. നമ്മളും അത് തന്നെയാണ്. പിന്നെ മർക്കസ് അലുമ്നി അഥവാ മർക്കസിൽ നിന്ന് പഠിച്ചു പോയ വിദ്യാർത്ഥികൾ, സഖാഫികൾ ഒഴിച്ചുള്ള മറ്റ് വിദ്യാർത്ഥികളുടെ ഒരു സമ്മേളനം കോഴിക്കോട് നടക്കുകയായി. കാലിക്കറ്റ് ടവർ ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. അപ്പോൾ എല്ലാ പത്രക്കാരും ചാനലുകാരും തടിച്ചുകൂടി എന്നെ വളഞ്ഞു. നിങ്ങളുടെ തീരുമാനം എന്താണ്? ഞാൻ അവരോട് പറഞ്ഞു, ഞങ്ങൾ രാഷ്ട്രീയക്കാരല്ലല്ലോ, പിന്നെന്ത് തീരുമാനം? ഞങ്ങൾക്കങ്ങനെ പ്രത്യേക തീരുമാനമില്ല. പക്ഷെ ആ കൂട്ടത്തിൽ മർക്കസ് അലുമ്നിയുടെ മെമ്പറായിരുന്നു മണ്ണാർക്കാട്ട് കൊല്ലപ്പെട്ടു പോയ ഒരു വിദ്യാർത്ഥി. ആ വിദ്യാർത്ഥികളുടെ യോഗത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ എന്റെ ഹൃദയത്തിൽ ഈ വിദ്യാർത്ഥിയെ ഓർമ്മ വരികയും വേദന കേട്ടിവരികയും ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കങ്ങനെ പ്രത്യേക അഭിപ്രായമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട്, എന്നാലും രണ്ട് വ്യക്തികളെ യാതൊരു കാരണവും കൂടാതെ കൊന്നുകളഞ്ഞ ആളുകൾക്ക് സപ്പോർട്ട് ചെയ്തു കൊടുക്കുകയും അവരെ സഹായിക്കുകയും ചെയ്ത മണ്ണാർക്കാട് സ്ഥാനാർത്ഥി തോൽക്കണമെന്നാണ് എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞു. ഞാൻ അത്രേ പറഞ്ഞുള്ളൂ. എന്നാൽ അവിടുത്തെ സ്ഥാനാർത്ഥി ജയിച്ചു. അതിന് എന്റെ കോലം കത്തിച്ചു എന്നാണ് കേട്ടത്. എനിക്കറിയില്ല. അച്ചടക്കത്തിന്റെ വ്യത്യാസം നിങ്ങൾ നോക്കണം. അതേസമയത്ത് എന്റെ നാടായ കൊടുവള്ളിയിൽ ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ രണ്ട് പൊതുസമ്മേളനത്തിൽ പ്രസംഗിച്ചു. 2 ദിവസം അവിടുത്തെ കുടുംബ യോഗങ്ങളിൽ പങ്കെടുത്ത്, വീടുകളിലൊക്കെ ആളുകൾ ഒരുമിച്ച് കൂട്ടിയിട്ട് പങ്കെടുത്ത് പ്രസംഗിച്ചു. ആ പ്രസംഗത്തിലെല്ലാം ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണം, അയാൾ വിജയിക്കും, മറുകക്ഷി തരിപ്പണമായി പോകും എന്ന് പറഞ്ഞു. എന്നാലോ തങ്ങൾ പറഞ്ഞത് ജയിച്ചോ? ജയിച്ചില്ല. തങ്ങൾ തരിപ്പണമായി പോകുമെന്ന് പറഞ്ഞ ആള് ജയിച്ചു. ഇത് തങ്ങൾ നേരെ വന്ന് പ്രസംഗിച്ച് പറഞ്ഞതാണ്. എന്നിട്ട് നമ്മുടെ പ്രവർത്തകന്മാർ തങ്ങളെ കോലം കത്തിച്ചോ? നമ്മുടെ പ്രവർത്തകന്മാർ 10 വട്ടം കത്തിക്കണ്ടേ ഈ പറഞ്ഞതിന്? ഞാൻ പറഞ്ഞത് നമ്മുടെ അലുമിനി പ്രവർത്തകനായ ഒരു വിദ്യാർത്ഥിയെ കൊല്ലപ്പെട്ടു പോയി. അവനെ കൊല്ലുന്നതിന് ഒരു ചെറിയ സഹായം പോലും കേസ് തെളിയിക്കുന്നതിന് വരെ ചെയ്യാതെ ശത്രുക്കൾക്ക് സഹായിച്ചു കൊടുത്ത ആള് തോൽക്കാൻ വേണ്ടതെന്ന് എന്റെ അഭിപ്രായം പറഞ്ഞു. ഞാനിപ്പോഴും ആ അഭിപ്രായക്കാരൻ തന്നെയാണ്. അതേ സമയത്ത് ഇവിടെ 2 കുടുംബയോഗത്തിലും പങ്കെടുത്ത് വലിയ പൊതുസമ്മേളനത്തിലും പങ്കെടുത്ത് തങ്ങൾ പറഞ്ഞ സ്ഥാനാർത്ഥി തോറ്റുപോയി. എന്നാൽ നമ്മൾ എത്ര വട്ടം, 10 വട്ടം പോലെ കത്തിക്കട്ടെ? നമ്മൾ കത്തിച്ചില്ല, നമ്മുടെ പ്രവർത്തകർ കത്തിച്ചില്ല. എന്തുകൊണ്ട്? നമ്മുടെ പ്രവർത്തകർ അച്ചടക്കമുള്ളവരാണ്, സയ്യിദന്മാരെ ബഹുമാനിക്കുന്നവരാണ്, മറ്റുള്ളവരെയും ബഹുമാനിക്കുന്നവരും ആദരിക്കുന്നവരുമാണ്. അതുപോലെ എന്റെ മർക്കസ് നിൽക്കുന്ന മണ്ഡലം, അവിടെയും വന്നിട്ട് ബഹുമാനപ്പെട്ട തങ്ങൾ പ്രസംഗിച്ചു. പക്ഷെ അവിടെയും തങ്ങൾ പ്രസംഗിച്ച സ്ഥാനാർത്ഥി ജയിച്ചില്ല.
അതിന്റെ അപ്പുറത്ത് നമ്മുടെ നോളജ് സിറ്റി നിൽക്കുന്ന സ്ഥലമുണ്ട്. അവിടെയും വന്ന് പറഞ്ഞു, അവിടെയും തങ്ങൾ വന്ന് സ്ഥാനാർത്ഥി ജയിച്ചില്ല. എന്റെ വീട് നിൽക്കുന്ന ബാലുശ്ശേരി മണ്ഡലം, അവിടെയും തങ്ങൾ വന്ന് പ്രസംഗിച്ചു, അവിടെയും ജയിച്ചില്ല. അപ്പോ എത്ര എത്ര ആണ് കത്തിക്കേണ്ടത് ഇപ്പോ? അപ്പോ നമ്മുടെ പ്രവർത്തകരും അല്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസമാണ് ഇത്. നമ്മുടെ പ്രവർത്തകർ അച്ചടക്കമുള്ളവരാണ്. രാഷ്ട്രീയ പാർട്ടിയാകുമ്പോൾ ആ പാർട്ടിക്ക് വേണ്ടി പ്രസംഗിക്കുന്നവർ തീർച്ചയായും അവർ ജയിക്കണമെന്ന് പറയും. ചിലപ്പോൾ ജയിക്കും, ചിലപ്പോൾ തോൽക്കും. വേറെ കുറെ സ്ഥലത്ത് തങ്ങൾ പറഞ്ഞത് ജയിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒരു സ്ഥലത്തും പറയാൻ പോയിട്ടില്ല. അപ്പൊ അത് ഞാൻ പറയുന്നത്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പ്രവർത്തകർ വളരെയധികം അച്ചടക്കമുള്ളവരാണ്. ഈ അച്ചടക്ക രാഹിത്യം എന്നത് നമുക്കൊരിക്കലും പാടില്ലാത്തതാണ്.